ലൂസി പറഞ്ഞ പൊതുവായി പറഞ്ഞതുകൊണ്ട് ഞാൻ പൊതുവായി പറയുകയാണ്. മറ്റൊരു അലിഗേഷനാണ്, ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ സഭ സമ്മതിക്കുന്നില്ല. ആരുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ടാണ് പിന്നെ 10-30 വർഷക്കാലം വിദ്യാർത്ഥികളുടെ മുൻപിൽ ഒരു അധ്യാപികയായിട്ട് ഈ സഹോദരി പോയി നിന്ന് പ്രസംഗിച്ചത്? പിന്നെ എന്ത് ബുദ്ധിയാണ്? 15 വയസ്സിലെ പൊട്ട ബുദ്ധിക്കെടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടൊന്നും സന്യാസ സമൂഹത്തിലെ ജീവിതം ഒരു തെറ്റിപ്പോയ ജീവിതമാകുന്നത് എങ്ങനെയാണ്? 15 വയസ്സുള്ള ഒരാൾക്ക് പൊട്ടബുദ്ധിയാണെങ്കിൽ 30 വയസ്സിലും ആ പൊട്ടബുദ്ധി അങ്ങനെ തന്നെയായിരിക്കും. ഇവിടെ 15 വയസ്സിൽ SSLC എഴുതി പാസ്സായവരാണ് എല്ലാവരും. അങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ SSLC book കീറിക്കളയണം. 15 വയസ്സിലെ പൊട്ടബുദ്ധിക്ക് നമ്മളെടുത്ത സർട്ടിഫിക്കറ്റിന് എന്ത് വിലയാണുള്ളത്? ലൂസി സഹിത ഉത്തരം പറയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരും സന്യാസ ജീവിതത്തെ, ഇന്ന് ഞാനൊരു അഡ്വക്കേറ്റ് ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്റെ സന്യാസ സമൂഹമാണ് എന്നെ പഠിപ്പിച്ചത്, എന്റെ സന്യാസ സമൂഹമാണ് എന്നെ വളർത്തിയത്, ഇന്നിങ്ങോട്ട് അനുഗ്രഹത്തോടു കൂടി പറഞ്ഞു വിട്ടത്. തൊടുപുഴയിൽ നിന്നും ഇത്രയും ദൂരം എന്റെ സന്യാസ സമൂഹമാണ് എന്നെ പറഞ്ഞു വിട്ടത്. ഒരാളുടെയും ഔദാര്യത്തിന് മുൻപിൽ തലകുനിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. പിന്നെ മറ്റൊരാരോപണമാണ് ഈ നാടകത്തിൽ ഈ പിതാവ് പറഞ്ഞതുപോലെ അടിവസ്ത്രം വിഷയമാകാനുള്ള ഒരു കാരണം എന്താണ്? മഠത്തിൽ നിന്നിറങ്ങിയ എല്ലാവരുടെയും അതിശയം, നിങ്ങൾ എല്ലാവരും കേൾക്കണം ഇത്, എല്ലാവരുടെയും അതിശയമായിരുന്നു അടിവസ്ത്രം വാങ്ങാൻ മദറിന് മുൻപിൽ ഞങ്ങൾ തല ഓച്ചാനിച്ചു നിൽക്കണമെന്ന്. 15 വയസ്സ് വരെ വീട്ടിൽ ഉണ്ണാനും ഉടുക്കാനും നാണം മറയ്ക്കാനുമുള്ളത് നിന്റെ അപ്പനും അമ്മയുമാണ് നിനക്ക് വാങ്ങിത്തന്നതെങ്കിൽ അതിനുശേഷം വീടുപേക്ഷിച്ച് എന്റെ സന്യാസ ജീവിതം, എന്റെ സന്യാസ സമർപ്പണം, എന്റെ സന്യാസ സമൂഹമാണ് എന്റെ അമ്മ എന്നുള്ള ഒരു കരുതലോടും സ്നേഹത്തോടും കൂടി ഞാൻ വരുമ്പോ പിന്നെ വല്ലവന്റെ മുമ്പിൽ പോയി ഞാൻ കൈ നീട്ടണോ എനിക്ക് അടിവസ്ത്രം വാങ്ങാൻ? എനിക്ക് ഉടുപ്പ് തയ്ച്ചു തരുന്നത്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ തരുന്നത്, എൻ്റെ പഠനം, എൻ്റെ ജോലി, എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ സമർപ്പണം ജീവിക്കാൻ എന്നെ സഹായിക്കുന്നത് എൻ്റെ സന്യാസ സമൂഹമാണെങ്കിൽ ഇത് വാങ്ങിത്തരാനുള്ള അവകാശവും ഉത്തരവാദിത്വവും അവർക്ക് തന്നെയാണ്. അല്ലാണ്ട് മറ്റൊരുത്തന്റെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട വരില്ല. വിവാഹം എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായ ഒരു കൂദാശയാണെങ്കിൽ അതുപോലെ തന്നെ മഹത്തായ ഒരു കൂദാശയാണ് തന്റെ സർഗ കഴിവുകളെ മുഴുവൻ മഹത്തായ ഒരു ആഗ്രഹത്തിനോ മഹത്തായ ഒരു ആവശ്യത്തിനോ ഏതെങ്കിലും ഒരു വ്യക്തിയോടുള്ള അഗാധമായ പ്രണയത്തെ പ്രതിയോ ഇതെല്ലാം ഉച്ഛിഷ്ടം പോലെ വേണ്ടെന്ന് വെക്കുന്നതും അതുപോലെ തന്നെ മനോഹരവും വിശിഷ്ടവുമായിട്ടുള്ള ഒരു കാര്യമാണ്. അവനവന് പറ്റാത്ത കാര്യം മറ്റൊരുത്തൻ ചെയ്യുന്നത് കാണുമ്പോ നോക്കി നിന്ന് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എവറസ്റ്റ് കൊടുമുടി കയറിയ വ്യക്തി ഇറങ്ങി വരുമ്പോ അതവൻ ചുമ്മാ പറയുന്നതാണെന്ന് കയറാൻ പറ്റാത്ത ഒരുത്തൻ പറയുന്നത് പോലെ ഞങ്ങൾക്കതിനെ തോന്നുന്നുള്ളൂ. കയറാൻ പറ്റണമെങ്കിൽ ധൈര്യം വേണം. ഇപ്പോൾ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും സഹോദരി സഹോദരന്മാരിവിടെ പൗരോഹിത്യത്തിലേക്കോ സന്യാസത്തിലേക്കോ നിങ്ങൾ കയറി വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ കയറി വരണം. അതല്ലാതെ ഈസി ഗോയിങ് ആയിട്ട് എപ്പോ വേണമെങ്കിലും വളരെ ഒരു പ്രശ്നവുമില്ലാതെ വെല്ലുവിളികളൊന്നുമില്ലാതെ പോകുന്ന സമയത്ത് സുഖിക്കാനായിട്ടാണെങ്കിൽ ആരും ആ വഴി വരരുത്.
ജീവിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനുമായിട്ടാണ് നിങ്ങൾ ആരെങ്കിലും സമർപ്പണം തരുന്നത്. അതുപോലെ ഈ പറഞ്ഞതുപോലെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നവരാണ് തെറ്റിപ്പോയവർ. എന്നിട്ട് അവരെ SOSും JSLും ഒക്കെ ഉണ്ടാക്കി കന്യാസ്ത്രീമാരെ എല്ലാവരെയും കൂടെ രക്ഷിക്കുക. ഞങ്ങളെ ആരും രക്ഷിക്കണ്ട. ഞങ്ങളെ രക്ഷിക്കുന്ന ഒരേ ഒരുത്തൻ ഞങ്ങളുടെ തമ്പുരാനാണ്. അവൻ ഞങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം കാലം ഒരു ഗ്രൂപ്പിന്റെയും ഒരു സംരക്ഷണ കവചവും ഒരു ആവശ്യവും ഞങ്ങൾക്ക്, നിങ്ങളുടെ ഔദാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി.